ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ബീഫ് ഉലർത്തിയത്. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ഞാൻ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് നന്നായി ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ മിനിമം അരമണിക്കൂർ അടച്ച് മാറ്റിവെച്ചു. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുക്കറിലേക്ക് ഈ മസാല ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയ ഉള്ളി ഒരു 4-5 എണ്ണം, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ബീഫ് വേകാൻ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടച്ച് വേവിക്കാം. 7-8 വിസിൽ വരെ കേൾക്കുന്നത് വരെ നമുക്ക് ഇത് ബീഫ് വേവിക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച തേങ്ങ അത് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. തേങ്ങ നന്നായി ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കാം. ബ്രൗൺ കളറായി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് ചില്ലി കൂടി ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലേക്ക്. ഞാൻ എല്ലാ കറികൾക്കും അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഒരു ചില്ലി അരിഞ്ഞത്, കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉള്ളിയും തേങ്ങ വരട്ടിയതും എല്ലാം നന്നായി യോജിപ്പിച്ച് ചേർക്കുക. ബീഫ് ഉലർത്തത് ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളിയാണ് നല്ലത്, അതാണ് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി വീണ്ടും വഴറ്റുക. ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇത് വിസിലെല്ലാം പോയി, അതിൻ്റെ പ്രഷറെല്ലാം പോയി നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അത് ഞാൻ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ പോവുകയാണ്. ഇനി ഈ ഉള്ളിയും തേങ്ങ അത് ആ മിശ്രിതത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് ഒന്നുകൂടി നന്നായി വഴറ്റിയെടുക്കുക.
നല്ല ഡാർക്ക് കളറാകുന്നത് വരെ മസാലകളെല്ലാം ഒന്ന് വഴറ്റി ഉള്ളിയിലേക്ക് ചേർക്കുക. അതാ ഇവിടെ ബീഫ് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് ബീഫ് ചേർത്ത് ഇളക്കാം. നല്ലോണം യോജിപ്പിച്ച് ചേർക്കണം. ഏകദേശമൊക്കെ അതിലോട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. അത് നല്ല വെള്ളം നല്ല വറ്റി ആ ഒരു ഡ്രൈ ആയി വരുമ്പോൾ, ബീഫ് നല്ലോണം ഡ്രൈ ആയി വരുമ്പോൾ ആണ് നമ്മൾ ബീഫ് ഉലർത്തിയത് നല്ലോണമായി വരുന്നത്. അതിലേക്ക് കറിവേപ്പില കൂടി ആവശ്യത്തിൽ കൂടുതൽ വേണമെങ്കിലും കറിവേപ്പില ഇടാം. നമുക്ക് ആ ഒരു ഫ്ലേവർ അതിൽ നല്ലോണം കിട്ടും. നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്. ഇനി അടച്ചു വയ്ക്കാം. ഞാൻ സെർവ് ചെയ്യാനായിട്ട് എടുത്തു. അപ്പോൾ നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്. എല്ലാ പേരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഞാൻ ചോറും ബീഫുമായിട്ടാണ് കഴിച്ചത്. വളരെ നന്നായിട്ടുണ്ട്. Thank you for watching my video. Okay, bye bye.